Praise the Lord. പ്രിയപ്പെട്ടവരെ, സഭയിൽ ഇപ്പോഴുള്ള ബലിയർപ്പണ തർക്കങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരു സാധാരണക്കാരനായ നാട്ടുമ്പുറത്തുകാരൻ പറയും, എനിക്കൊന്നും അറിയില്ലേ, വലിയൊരു സംസാരിക്കുന്നിടത്ത് പിള്ളേർക്കെന്താ കാര്യം എന്നല്ലേ കാർന്നോന്മാർ പറയുന്നത്, അതുകൊണ്ട് മിണ്ടാതിരുന്നേക്കാം എന്ന്. രണ്ടാമതൊരാൾ പറയും, ജനങ്ങൾക്ക് നേരെ നിന്ന് കുർബാന ചൊല്ലണം, അല്ല അൾത്താരയിലേക്ക് തിരിഞ്ഞ് ബലിയർപ്പിക്കണം, ഇതാണ് പ്രശ്നം. ശരിക്കും ഇതാണോ പ്രശ്നം? മൂന്നാമത് മറ്റൊരാൾ പറയും, കണ്ണൂർ ജില്ലയിലെ വിളക്കന്നൂർ ദേവാലയത്തിൽ ബലിയർപ്പണ മധ്യേ സംഭവിച്ച അത്ഭുതം വത്തിക്കാനിൽ സ്ഥിരീകരിച്ചതല്ലേ? ഇന്ന് അനേകായിരങ്ങൾ ഇത് സന്ദർശിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ എത്താറില്ലേ? ആ രീതി സ്വീകരിച്ചാൽ പോരെ? അതല്ലേ കർത്താവ് സ്വീകരിച്ച ബലി? അപ്പോൾ നാലാമൻ ചോദിക്കുന്നു, അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ അർപ്പിക്കുന്ന ബലിയോ? അത് അൾത്താരയിലേക്ക് തിരിഞ്ഞാണോ ജനാഭിമുഖമാണോ എന്ന് നിങ്ങൾക്കറിയാമോ? അവിടെ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടില്ലേ? ആ ബലിയും കർത്താവ് സ്വീകരിച്ചിട്ടില്ലേ? യഥാർത്ഥത്തിൽ ദൈവം നമ്മെ ഈ പ്രശ്നം പഠിക്കാൻ അനുവദിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. ആദ്യ സഹോദരൻ അഭിപ്രായപ്പെട്ടതുപോലെ വലിയൊരു വലിയ വർത്താനം പറയുന്നിടത്ത് പിള്ളേർക്കെന്താ കാര്യം എന്ന് ചിന്തിക്കുന്നതാകുമോ അഭികാമ്യം? ഏതായാലും പിതാക്കന്മാർക്ക് അനുകൂലമായും പ്രതികൂലവുമായും യൂട്യൂബിൽ കമൻറ്റുകൾ നിറയാറുണ്ട്. ചിലപ്പോൾ ചില കാര്യങ്ങൾ ഓർത്ത് ചിരി വരികയും ചിന്തിച്ചു പോവുകയും ചെയ്യാറുണ്ട്. റിലീസിംഗ് പടത്തിൻ്റെ റിവ്യൂ ഇടാൻ തിയേറ്ററിലെത്തിയ ചാനലുകാർക്ക് ആദ്യം തിക്കിത്തിരക്കി കയറിയ യൂത്തന്മാരെയാണ് കിട്ടിയത്. ചാനലുകാർ മൈക്കുമായി എത്തി അവരോട് ചോദിച്ചു, പടം എങ്ങനെ, പടം ഹിറ്റാകുമോ? ഒരു യൂത്തൻ പറഞ്ഞു, വളരെ മോശം, മേക്കിംഗ് ഒന്നിനും കൊള്ളില്ല, ബി ജി എം അതിലും മോശം. നേരിൽ അറിയാവുന്നതുകൊണ്ട് ഒരിക്കൽ ആ യൂത്തനെ കണ്ടപ്പോൾ ആകാംക്ഷപ്പെട്ടു, എന്താണ് ഈ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ, ഈ ബി ജി എം എന്ന് പറഞ്ഞാൽ എന്താ? ബ്രോയ്ക്ക് ഇതൊന്നും അറിയില്ലേ? മേക്കിംഗ് എന്ന് പറഞ്ഞാൽ മേക്കപ്പ്, ബി ജി എം എന്ന് പറഞ്ഞാൽ ഡാൻസ്, പാട്ട്. ഇനിയെങ്കിലും മനസ്സിലാക്കി വെക്കണം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബലിയർപ്പണത്തെക്കുറിച്ച്, സഭാ പാരമ്പര്യങ്ങളെക്കുറിച്ച് വേണ്ടത്ര അറിവോ ബോധ്യങ്ങളോ ഇല്ലാത്ത നമ്മൾ യൂട്യൂബ് പ്രോഗ്രാം ചെയ്യുമ്പോഴും അതിൽ കമൻ്റ് അടിക്കുമ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം നമുക്ക് വ്യക്തതയുണ്ട്, ധാരണയുണ്ട് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ഏത് രൂപതയിൽപ്പെട്ടവരാണോ, നമ്മുടെ പിതാക്കന്മാർ നമുക്ക് പകർന്നു തന്ന പൈതൃകങ്ങളിൽ, പാരമ്പര്യങ്ങളിൽ നിശബ്ദമായി മുന്നോട്ട് പോകുന്നതല്ലേ അഭികാമ്യം. നമ്മെ മാറോട് ചേർത്ത് പിടിച്ച് നമ്മുടെ മാതാപിതാക്കൾ അർപ്പിച്ച ബലിയുണ്ട്. നമ്മൾ നമ്മുടെ കുഞ്ഞുമക്കളെ നെഞ്ചോട് ചേർത്ത് വെച്ച് നമ്മൾ അർപ്പിച്ച ബലിയുണ്ട്. ആ ബലികൾ കർത്താവ് സ്വീകരിച്ചില്ലേ? ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ലേ? ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഇടപെടേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ ലോജിക്ക് എന്താണ്? എന്താണ് ഇതിൽ നിന്നെല്ലാം നമ്മൾ പഠിക്കേണ്ടതെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
കണ്ണൂർ ജില്ലയിലെ എടൂർ എന്ന സ്ഥലത്ത് കുടിയേറ്റ നാളുകളിൽ ആദ്യമായി ബലിയർപ്പിച്ചത് ഒരു വീട്ടിൽ ആകെയുണ്ടായിരുന്ന ഒരു കയറുകെട്ടിൽ എടുത്ത് അതിലൊരു മുണ്ട് വിരിച്ചാണ്. മുൻപിലും പിൻപിലും നീലാകാശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബലിയർപ്പിച്ചത് ബഹുമാനപ്പെട്ട സി ജെ വർക്കീച്ചനാണെന്ന് കുടിയേറ്റ ചരിത്രത്തിൽ എഴുതപ്പെട്ടു. അതിനുശേഷം എത്രയോ ദേവാലയങ്ങൾ പണിതുയർത്താൻ ദൈവം കൃപ നൽകി. എത്രയോ അനുഗ്രഹങ്ങൾ ഈ നാട്ടുമ്പുറങ്ങളിലേക്ക്, ഈ വനഭൂമിയിലേക്ക് ദൈവം നൽകി. അവർ അർപ്പിച്ച ബലി അത് ദൈവം നമുക്കായി അനുവദിച്ച ബലിയാണ്. അതിലൂടെ നമ്മുടെ പിതാക്കന്മാർക്ക്, മാതാപിതാക്കൾക്ക്, നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടെന്നുള്ളത് നിസ്സംശയമായൊരു കാര്യമാണ്. പിതാക്കന്മാരെയോ രൂപതകളെയോ ചീത്ത വിളിച്ച് മീഡിയ വാർത്തകൾ കേൾക്കുകയും അഭിപ്രായങ്ങൾ പങ്കിടുകയും കമൻ്റടിക്കുകയും ചെയ്യുന്നതിന് മുൻപ് തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ശ്രവിക്കുകയും നമ്മുടെ ആത്മരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുകയാണ് ഈ സമയങ്ങളിൽ വേണ്ടതെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏത് പൊസിഷനിലേക്ക് തിരിഞ്ഞു നിന്ന് ബലിയർപ്പിക്കണം എന്നത് മാത്രമല്ല സഭയിൽ ബലിയർപ്പണത്തിൻ്റെ പേരിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. ഈ തർക്കങ്ങളെല്ലാം പരിഹരിച്ച് ഒരേ ദിശയിൽ നിന്ന് ബലിയർപ്പിച്ചാലും ദൈവം ബലി സ്വീകരിക്കണമെന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട കാര്യം, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. യോഹന്നാന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ അവിടുന്ന് അറിയിച്ചു, അവൻ്റെ ഹൃദയത്തിൽ എന്താണെന്ന് എനിക്കറിയാം, മനുഷ്യനെക്കുറിച്ച് ആരുടെയും സാക്ഷ്യം എനിക്ക് ആവശ്യമില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ കൂടെ മുട്ടുചുരുട്ടി ജയ് വിളിച്ചാൽ, കൊടി പിടിച്ചാൽ സ്വീകരിക്കുന്നതാണോ കർത്താവ് ആഗ്രഹിക്കുന്ന ബലി? ശത്രുവിനെ സ്നേഹിക്കുവിൻ, അവന് അറിവ് കുറവാണെങ്കിലും അവനോട് സഹിഷ്ണുത കാണിക്കുവിൻ. ഈ തിരുവചനം വേണ്ടത്ര വില കൊടുക്കാതെ നമ്മളർപ്പിക്കുന്ന, നമ്മൾ പങ്കിടുന്ന പരിഹാസങ്ങളും പുച്ഛങ്ങളും ആക്ഷേപങ്ങളും ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ഏത് പൊസിഷനിൽ ബലിയർപ്പിച്ചാലും അത് കർത്താവിന് സ്വീകാര്യമാകുമോ എന്നാണ് ആദ്യമായി നമ്മൾ ധ്യാനിക്കേണ്ടത്. വിശുദ്ധ ബൈബിൾ നമുക്ക് നൽകിയ അറിവിതാണ്. നമ്മൾ മനസ്സിലാക്കാൻ പറഞ്ഞ ദിവ്യവചനങ്ങൾ, കർത്താവിൻ്റെ വചനങ്ങൾ ഇതാണ്. ഹോസിയ ആറ് ആറ്, ബലിയല്ല സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ദഹന ബലികളല്ല, ദൈവജ്ഞാനമാണ് എനിക്കിഷ്ടം. പ്രിയപ്പെട്ടവരെ, പുഴയിൽ ചാടി നീന്താൻ അറിയാത്ത ഒരുവൻ പുഴയിൽ ചാടുന്നതിന് തുല്യമാണ്. അല്ലെങ്കിൽ ഡ്രൈവിംഗ് അറിയാത്ത ഒരുവൻ വണ്ടിയെടുത്ത് ടൗണിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ്. ദൈവത്തിൻ്റെ വചനങ്ങളറിയാതെ, അത് പാലിക്കാൻ ശ്രമിക്കാതെ, ശ്രദ്ധിക്കാതെ ബലിയർപ്പിക്കുന്നതും ദൈവിക കാര്യങ്ങൾ ഇടപെടുന്നതും തൻ്റേതായ നിലപാടുകൾ അറിയിക്കാൻ ബഹളം കൂട്ടുന്നതും എല്ലാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞു, നീ ബലിപീഠത്തിൽ വച്ച് കാഴ്ചയർപ്പിക്കുമ്പോൾ നിൻ്റെ സഹോദരനോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വച്ച് പോയി സഹോദരനോട് രമ്യതപ്പെടുക.
പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ തിരുവചനങ്ങളൊന്നും ഒരു പക്ഷത്തിന് വേണ്ടിയും കർത്താവ് മാറ്റി എഴുതുകയോ അല്ലെങ്കിൽ കണ്ണടയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ഇല്ല എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒന്ന് കൊരിന്തോസ് പതിനൊന്ന് ഇരുപത്തേഴ് മുപ്പതിൽ മറ്റൊരു കാര്യം കർത്താവ് വ്യക്തമായി പറയുന്നു. അയോഗ്യതയോടെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. നിങ്ങൾ ചിലർ രോഗികളായതും ദുർബലരായതും ചിലർ മരിച്ചു പോകുന്നതിനും കാരണം ഇതാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന രാഷ്ട്രീയ മനോഭാവത്തോടെ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും പരസ്പരം ആളുകളെ നേടാൻ ശ്രമിക്കുകയും തങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എത്രമാത്രം നമ്മൾ അധപ്പതിച്ചു പോകുന്നു എന്ന് ഓർമ്മിക്കുക. ബലി എന്താണ് എന്നും മൂന്നാണുകളിൽ ആകാശത്തിനും ഭൂമിക്കുമിടയിൽ തൂങ്ങി പിടഞ്ഞ് പിടഞ്ഞ് മരിച്ച ദൈവപുത്രൻ ഭൂരിപക്ഷത്തെ ഉണ്ടാക്കാനാണോ ശ്രമിച്ചതെന്നും ആ ദിവ്യമായ ബലിയുടെ ജീവത്യാഗത്തിൻ്റെ അർത്ഥമെന്താണെന്നും അല്പം പോലും ധ്യാനിക്കാതെയാണ് നമ്മൾ ഈ പ്രകടനങ്ങൾ എല്ലാം നടത്തുന്നത്. മരിയ വൾത്തോർത്തയുടെ ദൈവമനുഷ്യൻ്റെ സ്നേഹിത എന്ന സഭ അംഗീകരിച്ച ഒരു പുസ്തകമാണ്. അനേക ലക്ഷം കോപ്പികൾ ലോകമെമ്പാടും വായിക്കുകയും വിശ്വാസികളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുകയും ചെയ്ത ഒരു ഉന്നതമായ ഗ്രന്ഥമാണ്. അതിലിങ്ങനെ എഴുതി: നിങ്ങൾ എൻ്റെ രക്തവും മാംസവും ഭക്ഷിക്കാനായി ഹൃദയത്തിലും അവയവങ്ങളിലും വിശുദ്ധിയുള്ളവരായിരിക്കുവിൻ. വിശുദ്ധി കാത്തു സൂക്ഷിക്കാനായി സ്വയം നിഗ്രഹത്തിൻ്റെ കാർക്കിശ്യ ജീവിതം നയിക്കുവിൻ. വിശുദ്ധിയില്ലാതെ നിങ്ങൾ എൻ്റെ രക്തവും മാംസവും ഭക്ഷിക്കരുത്. പ്രിയപ്പെട്ടവരെ, ഇവിടെയൊക്കെ ദേവാലയത്തിൻ്റെ വലിപ്പമോ മനുഷ്യരുടെ സംസ്കാരമോ ബലിയർപ്പിക്കുന്നവരുടെ വലിപ്പച്ചെറുപ്പങ്ങളോ ഒന്നും കർത്താവ് ശ്രദ്ധിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മലാക്കിയുടെ സുവിശേഷം രണ്ട് ഏഴ് എട്ട് വാക്യത്തിലൂടെ അവിടെ അറിയിച്ചു അനുസരണത്തെക്കുറിച്ച്. പിതാക്കന്മാരെ അനുസരിക്കുക, പുരോഹിതരെ അനുസരിക്കുക. പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കുന്നവനാകണം. ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം. അവൻ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതനാണ്. കർത്താവ് പുരോഹിതന്മാർക്ക് നൽകിയ മുന്നറിയിപ്പ് മലാക്കിയുടെ സുവിശേഷം രണ്ട് ഏഴിൽ പറയുന്നു, നിങ്ങൾ എൻ്റെ മാർഗങ്ങൾ അനുവർത്തിക്കാതെ പ്രബോധനങ്ങൾ നൽകുമ്പോൾ എത്രമാത്രം പക്ഷപാതം കാണിച്ചുവോ അത്രമാത്രം ഞാൻ നിങ്ങളെ ജനങ്ങളുടെ മുഴുവൻ്റെയും മുൻപിൽ നിന്ദിതരും നികൃഷ്ടരുമാക്കും. അതുപോലെ സങ്കീർത്തനം പറയുന്നു, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. സുഭാഷിതത്തിൻ്റെ പുസ്തകം പറയുന്നു, ദുഷ്ടൻ്റെ ബലി കർത്താവിന് വെറുപ്പുളവാക്കുന്നു. ദുരുദ്ദേശത്തോടെ സമർപ്പിക്കുമ്പോൾ അത് എത്രയോ അധികം വെറുക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, വെളിപാടിൻ്റെ പുസ്തകം ഓർപ്പിക്കുന്നു, കർത്താവ് സഭകളോട് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ദൈവം ആഗ്രഹിക്കുന്ന ബലി എന്താണ് എന്ന് തിരുവചനത്തിലൂടെ അവിടുന്ന് അറിയിച്ചു. അതിനു പകരം സ്വന്തം ഹൃദയത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന വികലമായ ചിന്തകളും ഭാവനകളും മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, സ്വാർത്ഥപരമായ സ്ഥാപിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ബലിയെ അപമാനിതമാക്കാൻ ശ്രമിക്കുന്ന തിന്മയുടെ മറ്റ് വിജാതരുടെ ഇടയിൽ പോലും വിശുദ്ധ ബലിയെ അവമാനിക്കാൻ വഴിതെളിയിക്കുന്ന ബഹളങ്ങളും ജൈവളികളും ദേവാലയത്തിലെ ആക്രമണങ്ങളും പോലീസിൻ്റെ സാന്നിധ്യവുമെല്ലാം കർത്താവിനെ സന്തോഷിപ്പിക്കുകയാണോ ദുഃഖിപ്പിക്കുകയാണോ ചെയ്യുന്നതെന്ന് ഓരോ വിശ്വാസിയും ചിന്തിക്കേണ്ടതാണ്. കർത്താവ് എന്താണ് ദിവ്യബലിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? തിരുവചനത്തിലൂടെ കർത്താവ് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നു. വചനത്തിലൂടെയാണ് ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത്. വചനം വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ ദൈവം ജീവിക്കുന്നു. വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ അവൻ ദൈവത്തെ കൊണ്ടു നടക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ തിരുവചനത്തിൽ ആഴപ്പെടുകയും നമ്മുടെ പാരമ്പര്യങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയും ഇതുവരെ പോയ വഴികളോട് തന്നെ വിശുദ്ധിയോടും തീക്ഷ്ണതയോടും എളിമയോടും വിനയത്തോടും മുമ്പോട്ട് പോവുകയും അനുസരണത്തോടെ നമ്മൾ നമ്മുടെ മക്കളെ നമ്മുടെ പൈതൃകങ്ങളിലേക്ക് പാരമ്പര്യങ്ങളിലേക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യട്ടെ. അതിനായി ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്നും ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ നിന്ന് പിന്തിരിയാൻ ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കാഴ്ച നൽകട്ടെ എന്നും
എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.